ലോകത്ത് ആശങ്കയായി വീണ്ടും എംപോക്സ് രോഗം വന്നിരിക്കുകയാണ്. എംപോക്സിനെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് എംപോക്സിനെ ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിക്കുന്നത്. ലോകം മറ്റൊരു രോഗഭീതിയിലേക്ക് നീങ്ങുകയാണോ? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡി ആർ കോങ്കോയിൽ തുടങ്ങിയ രോഗവ്യാപനം അടുത്തിടെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ജനുവരി മുതൽ പതിനാലായിരത്തി അഞ്ഞൂറിലേറെ എംപോക്സ് കേസുകളും നാനൂറ്റി അൻപതിലേറെ മരണവുമാണ് ആഫ്രിക്കയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഭൂരിപക്ഷം കേസുകളും മരണവും ഡി ആർ കോങ്കോയിലാണ് സംഭവിച്ചിട്ടുള്ളത്. Central African Republic, Republic of Congo, Cameroon തുടങ്ങിയവയാണ് രോഗവ്യാപനം ശക്തമായ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ. വ്യാഴാഴ്ച സ്വീഡനിൽ ആഫ്രിക്കയ്ക്ക് പുറത്തുള്ള ആദ്യ എംപോക്സ് സ്ഥിരീകരിക്കുകയായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ആളിലാണ് രോഗം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഖൈബർ പഖ്തുൻഖ്വ പ്രവിശ്യയിലും ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗലക്ഷണമുള്ള രണ്ട് പേർ നിരീക്ഷണത്തിലുമായിരുന്നു. ഇവർ അടുത്തിടെ യു എ ഇയിൽ നിന്ന് മടങ്ങിയെത്തിയവരുമായിരുന്നു. വൈറസ് വ്യാപനം കണക്കിലെടുത്ത് രാജ്യത്തേക്ക് എത്തുന്നവരെ നിരീക്ഷിക്കാൻ ചൈന തീരുമാനിച്ചിട്ടുമുണ്ട്. ആറ് മാസം നിരീക്ഷണം തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എംപോക്സ് വൈറസിന്റെ തീവ്രതയേറിയ വകഭേദമാണ് വ്യാപിക്കുന്നതെന്ന് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ അതിർത്തികൾ അടയ്ക്കുകയോ വേണ്ട എന്നും ഡബ്ല്യു എച്ച് ഒ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ലോകത്താദ്യമായി ലബോറട്ടറി കുരങ്ങുകളിലാണ് എംപോക്സ് വൈറസിനെ തിരിച്ചറിഞ്ഞത്. ഇതോടെ വൈറസിന് മങ്കി പോക്സ് എന്ന പേര് ലഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ എംപോക്സ് എന്ന ഡബ്ല്യു എച്ച് ഒ ഇതിനെ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ആദ്യമായി മനുഷ്യനിൽ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു. കോങ്കോയിൽ കുരങ്ങുകൾ മാത്രമല്ല അണ്ണാൻ, എലി തുടങ്ങിയവയും മങ്കി പോക്സ് വൈറസുകളുടെ വാഹകരായി കണക്കാക്കുന്നുണ്ട്. വസൂരിക്ക് കാരണമായ ഓർത്തോപോക്സ് വൈറസ് ജീൻസിൽപ്പെട്ടതാണ് എംപോക്സ് വൈറസും. ആഫ്രിക്കയിൽ മാത്രം കാണപ്പെട്ടിരുന്ന എംപോക്സ് വൈറസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ആദ്യം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പിന്നാലെ യു എസ്, തെക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ എംപോക്സിനെ ഡബ്ല്യു എച്ച് ഒ ആരോഗ്യ സംഘടന അല്ലെങ്കിൽ ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം മേയിൽ അത് പിൻവലിച്ചിരുന്നു. അപൂർവം കേസുകളിൽ മാത്രം രോഗം ഗുരുതരമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ജീവന് ഭീഷണിയില്ലെങ്കിലും വ്യാപനശേഷി വളരെ വളരെ കൂടുതലാണ്. ശരീരദ്രവം, മുറിവ്, രോഗി ഉപയോഗിച്ച വസ്ത്രം എന്നിവയിലൂടെ രോഗം അതിവേഗം പടരാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രോഗി ഉപയോഗിച്ച വസ്ത്രത്തിലൂടെയും ഇത് പടരാമെന്നുള്ളതാണ്. പനി, പേശിവേദന, ലിംഫ് നോഡുകളുടെ വീക്കം, തലവേദന, ശരീരത്തിൽ ചിക്കൻ പോക്സിന് സമാനമായ ചെറുമുഴകൾ അല്ലെങ്കിൽ കുമിളകൾ രൂപപ്പെടുക എന്നിവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. അതേസമയം ജനുവരി മുതൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തെന്ന് ആഫ്രിക്കൻ യൂണിയൻ വ്യക്തമാക്കുന്നുണ്ട്. പന്ത്രണ്ട് രാജ്യങ്ങളിലായി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് എംപോക്സ് കേസുകൾ സ്ഥിരീകരിച്ചെന്ന് Africa Centers for Disease Control and Prevention അറിയിച്ചിട്ടുമുണ്ട്. എംപോക്സ് എന്നത് സംശയിക്കുന്ന പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കേസുകളും കണ്ടെത്തുകയും ചെയ്തു. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ ഇതുവരെ മരണപ്പെട്ടിട്ടുണ്ട്.
ഡി ആർ കോങ്കോയിലാണ് ഏറ്റവും കൂടുതൽ കേസുകളുള്ള രാജ്യമായി കണക്കാക്കുന്നത്. വ്യാപനം ആശങ്കാജനകമായി ഉയരുന്ന സാഹചര്യത്തിൽ എംപോക്സിനെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരുന്നു. എംപോക്സിന്റെ തീവ്രതയേറിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ ഡബ്ല്യു എച്ച് ഒ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം വലിയ രീതിയിൽ ഇത് വ്യാപിക്കുകയാണ്, പടർന്നു പിടിക്കുകയാണ്. നിലവിൽ ആഫ്രിക്കയ്ക്ക് പുറത്ത് എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സ്വീഡനിലും പാകിസ്ഥാനിലുമാണ്. കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലടക്കം യാത്രക്കാർക്കുള്ള നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എംപോക്സ് ആഗോള മഹാമാരിയാകുമെന്ന ആശങ്കയും ലോകരാജ്യങ്ങൾക്കുണ്ട്. ആഫ്രിക്കയിൽ എംപോക്സ് ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെയാണ് രോഗം ആഗോള മഹാമാരിയായി മാറുമെന്ന ആശങ്ക ഉയർന്നിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ ആരോഗ്യ പ്രവർത്തകർ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പും ആശങ്കകളും പങ്കുവച്ചിട്ടുമുണ്ട്. ആഫ്രിക്കയിൽ മാത്രം ഇതുവരെ പതിനെണ്ണായിരത്തി എഴുന്നൂറോളം എംപോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതെന്നാണ് ഇതിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നത്. അഞ്ഞൂറ് പേർ രോഗം മൂലം മരിക്കുകയും ചെയ്തുവെന്ന് Africa Centre for Disease Control and Prevention അറിയിച്ചിട്ടുമുണ്ട്. ആഫ്രിക്കയ്ക്ക് പുറത്ത് സ്വീഡനിലും ഒടുവിൽ പാകിസ്ഥാനിലും എംപോക്സ് സ്ഥിരീകരിച്ചതോടെ രോഗം കോവിഡ് പോലെ ആഗോള മഹാമാരിയായി മാറുമെന്ന ആശങ്കയാണ് ഉയർന്നു വരുന്നത്. പകർച്ചവ്യാധിയായ എംപോക്സ് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കേരളവും ജാഗ്രതയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് കേരളത്തിലും എംപോക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യു എ ഇയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയ മുപ്പത്തിയഞ്ച് വയസ്സുള്ള പുരുഷനാണ് രോഗലക്ഷണം കണ്ടെത്തിയിരുന്നത്. ഇദ്ദേഹം രോഗമുക്തനായെങ്കിലും സംസ്ഥാനത്ത് രോഗം വീണ്ടും കണ്ടെത്താനുള്ള സാധ്യത ഒഴിവാക്കുന്നില്ല. ഒട്ടേറെ രാജ്യാന്തര യാത്രക്കാർ ഇവിടേക്ക് എത്തുന്നതാണ് ഇതിന് കാരണം. യാത്ര ചെയ്യുന്നവരും അവരുമായി സമ്പർക്കത്തിലുള്ളവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുന്നുമുണ്ട്.